കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ഡിഗ്രി പ്രോഗ്രാമുകൾക്ക് ഓൺലൈൻ മുഖാന്തരം അപേക്ഷിക്കുകയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. പ്രധാനമായും ഓൺലൈൻ രജിസ്ട്രേഷൻ ആറ് ഘട്ടങ്ങളായി യൂണിവേഴ്സിറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്ന്, പേഴ്സണൽ ഡീറ്റെയിൽസ്. രണ്ട്, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. മൂന്ന്, college and community college details. നാല്, പ്രിവ്യൂ ആൻഡ് വെരിഫിക്കേഷൻ. അഞ്ച്, ഫീ പേയ്മെൻറ്റ്. ആറ്, പ്രിൻ്റ് ആപ്ലിക്കേഷൻ. രജിസ്റ്റർ ചെയ്യുന്നതിനായി C U online dot A C dot in എന്ന് സെർച്ച് ചെയ്യുക. യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ്റെ വെബ്സൈറ്റാണ് നമുക്ക് മുൻപിൽ ഓപ്പൺ ആയിട്ടുള്ളത്. ഇതിൽ മെയിൻ മെനു ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന യു ജി എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പ്രോസസ്സ് എന്ന ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്ട്രേഷന് മുൻപായി ഇവിടെ നൽകിയിരിക്കുന്ന നോട്ടിഫിക്കേഷൻ, പ്രോസ്പെക്ടസ്, അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻസ് ഇവയെല്ലാം ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ന്യൂസ് ഇവിടെ യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്, അതെല്ലാം വായിച്ച് മനസ്സിലാക്കുക. താഴെ കാണുന്ന അപ്ലൈ now എന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് രജിസ്ട്രേഷൻ്റെ ആദ്യഘട്ടം നമ്മൾ പൂർത്തീകരിക്കേണ്ടത്. ആദ്യം പേര് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുക. രണ്ടാമതായി ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. അടുത്തതായി ജെൻഡർ സെലക്ട് ചെയ്യുക. അടുത്തതായി ഇമെയിൽ I D, നിങ്ങൾക്ക് ഏത് മെയിൽ I ഡിയിലേക്കാണോ അഡ്മിഷൻ പ്രോസസ്സ് സംബന്ധിച്ച മെയിലുകൾ ലഭിക്കേണ്ടത് ആ മെയിൽ I ഡിയാണ് ഇവിടെ നൽകേണ്ടത്. തൊട്ടടുത്ത് മൊബൈൽ നമ്പർ, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മൊബൈൽ നമ്പർ മാത്രമേ ഇവിടെ നൽകാവൂ. ഈ ഒരു മൊബൈൽ നമ്പറിലേക്കായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ സംബന്ധിച്ച വിവരങ്ങൾ യൂണിവേഴ്സിറ്റി അയക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മൊബൈൽ നമ്പർ തെറ്റിപ്പോകരുത്. അടുത്തതായി രജിസ്റ്റർ നമ്പർ നൽകുക. പ്ലസ് ടു രജിസ്റ്റർ നമ്പറാണ് ഇവിടെ നൽകേണ്ടത്. തെറ്റാതെ വളരെ കൃത്യമായി നൽകുക. ബോർഡ് ഓഫ് എക്സാമിനേഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഏത് എക്സാമാണോ പാസ്സായിട്ടുള്ളത് അത് ഇവിടെ സെലക്ട് ചെയ്യുക.
എച്ച് എസ് സി അല്ലെങ്കിൽ C B S E, V H S C, N S Q F, N I O S, I C I S C, university other, ഇത്രയും ഓപ്ഷനുകൾ ഇവിടെ ഉണ്ട്. നമ്മുടേത് ഏതാണോ അത് ഇവിടെ സെലക്ട് ചെയ്യുക. അടുത്തതായി നമ്മൾ പാസ്സായിരിക്കുന്ന വർഷം ഇവിടെ നൽകുക. അടുത്തതായി നമ്മൾ ഏത് കാറ്റഗറി ആയിരുന്നോ അത് നൽകുക. സയൻസ് ആണെങ്കിൽ സയൻസ്, അതല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, ഇതിലേതായിരുന്നോ അത് നൽകുക. നമ്പർ ഓഫ് ചാൻസ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫസ്റ്റ് അപ്പിയറൻസിൽ പാസ്സായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഫസ്റ്റ് അപ്പിയറൻസിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ വൺ എന്ന് നൽകുക. സേ പരീക്ഷ എഴുതി പാസ്സായതാണെങ്കിൽ ടു എന്ന് നൽകുക. തൊട്ടടുത്ത് നമുക്ക് ഫിൽ ചെയ്യാനുള്ളത് കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഹൗസ് നെയിം, അതുപോലെ തന്നെ അതിന് താഴെ സ്ട്രീറ്റ്, അതിന് താഴെ പിൻകോഡ്, അതിന് താഴെ parent name, parent mobile number, Aadhaar number, nationality, state, district, taluk, village എന്നിവ വളരെ കൃത്യമായി തന്നെ നൽകുക. ശേഷം ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ എന്ന് കാണുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്ത സമയത്ത് നമ്മുടെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. അതിൽ ക്യാപ് I ഡിയും അതിൻ്റെ പാസ്വേഡും നൽകിയിട്ടുണ്ടാവും. അത് ഉപയോഗിച്ച് നമ്മൾ സ്റ്റുഡൻറ്റ് ലോഗിൻ എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ ലോഗിൻ ചെയ്യുക. മെസ്സേജ് വന്നിരിക്കുന്ന ക്യാപ് I D ഇവിടെ നൽകുക. അതുപോലെ തന്നെ അതിൻ്റെ പാസ്വേഡ് ഈ ഭാഗത്ത് നൽകുക. അതിനുശേഷം I am not a robot എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് നേരത്തെ കൊടുത്ത പേഴ്സണൽ ഡീറ്റെയിൽസിലേക്കായിരിക്കും. അത് നമ്മൾ നേരത്തെ കൊടുത്തത് ഒന്നുകൂടെ വെരിഫൈ ചെയ്തതിന് ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ എത്തുന്നത് റിസർവേഷൻ ഡീറ്റെയിൽസിലേക്കാണ്. നമ്മൾ ഏത് റിലീജിയനാണോ എന്നുള്ളത് ഇവിടെ നൽകുക. അതിൽ ഏത് കാറ്റഗറി ആണെന്നുള്ളത് നൽകുക.
അതിൽ കാസ്റ്റ് ഏതാണ് വരുന്നതെന്ന് ഇവിടെ നൽകുക. നമ്മുടെ annual income up to eight ലാക്കാണോ അതല്ലെങ്കിൽ അബോവ് എയ്റ്റ് ലാക്കാണോ എന്നുള്ളത് ഇവിടെ നൽകുക. അത് കഴിഞ്ഞ് നമ്മൾ നോൺ ക്രീമി ലെയർ ആണോ എന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട്. യെസ് ആണെങ്കിൽ യെസ് നൽകുക, അതല്ലെങ്കിൽ നോ നൽകുക. അത് കഴിഞ്ഞ് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ നമ്മൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ യെസ് ആണെങ്കിൽ യെസ് നൽകുക, അല്ലെങ്കിൽ നോ നൽകുക. അത് കഴിഞ്ഞ് കമ്മ്യൂണിറ്റി കോട്ട, നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് അപ്ലിക്കേഷൻ നൽകേണ്ടതുണ്ടോ എന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ യെസ് ആണെങ്കിൽ യെസ് നൽകുക. അത് കഴിഞ്ഞ് are you orphan, orphan ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഓർഫൻ ആണെങ്കിൽ മാത്രം യെസ് നൽകുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അത് കഴിഞ്ഞ് സ്പോർട്സ് കോട്ട, സ്പോർട്സ് കോട്ടയിലേക്ക് ആപ്ലിക്കേഷൻ നൽകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണത്. അവിടെ യെസ് ആണെങ്കിൽ യെസ്, അതല്ലെങ്കിൽ നോ കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ save and proceed button click ചെയ്യുക. അടുത്തതായി നമ്മൾ എത്തി നിൽക്കുന്ന ഭാഗം വെയിറ്റേജ് ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമ്മൾ ഡിസേബിലിറ്റി ഉള്ള കുട്ടികൾ ആണെങ്കിൽ മാത്രം ഇവിടെ യെസ് നൽകിയാൽ മതി, അതല്ലെങ്കിൽ നോ നൽകുക. അടുത്തതായി വെയിറ്റേജ് ഡീറ്റെയിൽസ്, നമ്മൾ എന്തെങ്കിലും ഒരു ഐറ്റത്തിന് ഫസ്റ്റ് പ്ലേസ് അതല്ലെങ്കിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതുണ്ടെങ്കിൽ മാത്രം യെസ് നൽകുക. അതിൻ്റെ സർട്ടിഫിക്കറ്റ് പിന്നീട് ഹാജരാക്കേണ്ടി വരും. ഇവിടെ എക്സ് സർവീസ് മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ മക്കളാണോ അല്ലയോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ നമ്മൾ യെസ് ഓർ നോ നൽകുക. Are you holder of N S S certificate, N S S certificate ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അവിടെ ഉണ്ടെങ്കിൽ യെസ് നൽകുക, അല്ലെങ്കിൽ നോ നൽകുക. എൻ സി സി ഉണ്ടെങ്കിൽ യെസ് നൽകുക, അതല്ലെങ്കിൽ നോ നൽകുക. ഇവിടെ എൻ സി സി യെസ് ആണ് നമ്മൾ നൽകുന്നതെങ്കിൽ അതിൻ്റെ ഗ്രേഡ് ഏതാണെന്ന് മാർക്ക് ചെയ്യേണ്ടി വരും. എസ് പി സി ഉണ്ടെങ്കിൽ യെസ് നൽകുക, അല്ലെങ്കിൽ നോ നൽകുക. അതുപോലെ തന്നെ do you belong to Tamil linguistic minority എന്ന ഭാഗത്ത് യെസ് ആണെങ്കിൽ യെസ്, അതല്ലെങ്കിൽ നോ നൽകുക. Have you studied Tamil as a subject in school level, ഇവിടെ യെസ് ആണെങ്കിൽ യെസ് നൽകുക, അതല്ലെങ്കിൽ നോ നൽകുക. തുടർന്ന് save and proceed button click ചെയ്യുക. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിന് നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്.
ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഈ ഒരു ഭാഗത്താണ് നമ്മൾ മാർക്ക് എന്റർ ചെയ്യേണ്ടത്. നമ്മുടെ ഹയർ സെക്കൻഡറിക്ക് നമുക്ക് ലഭിച്ചിട്ടുള്ള മാർക്കുകൾ വളരെ കറക്റ്റായി തന്നെ നൽകുക. അതിനുശേഷം ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം save and proceed button click ചെയ്യുക. കോളേജ് കോഴ്സ് ഡീറ്റെയിൽസ് എന്ന ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇരുപതോളം കോളേജുകളോ അല്ലെങ്കിൽ കോഴ്സുകളോ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ച് വേണം കോളേജുകളും കോഴ്സുകളും സെലക്ട് ചെയ്യാൻ. വളരെ കൃത്യമായിട്ട് തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം save and proceed button click ചെയ്യുക. നേരത്തെ നമ്മൾ കമ്മ്യൂണിറ്റി കോട്ട അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തിന് യെസ് നൽകിയത് കൊണ്ടാണ് ഇവിടെ കമ്മ്യൂണിറ്റി കോട്ട അപ്ലൈ ചെയ്യാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള കോളേജുകൾ ഇവിടെ നമുക്ക് ലഭ്യമായിരിക്കും. അഞ്ച് ഓപ്ഷനുകളാണ് ഇവിടെ ഉള്ളത്. അഞ്ച് ഓപ്ഷനുകളിലായിട്ട് നമുക്ക് കമ്മ്യൂണിറ്റി കോട്ട സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് നമുക്ക് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള അപേക്ഷയുടെ ഒരു പ്രിവ്യൂ കൺസോൾഡേറ്റഡ് ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കും. തെറ്റുകളുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ചതിന് ശേഷം താഴെ കാണുന്ന ടേക്ക് ഡ്രാഫ്റ്റ് പ്രിൻ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു P D F file download ആയി വരും.
അത് ഓപ്പൺ ചെയ്ത് വായിച്ച് തെറ്റുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക.
അതിനുശേഷം ഡിക്ലറേഷൻ ടിക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് ആൻഡ് പേ എന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഒരു വാർണിംഗ് മെസ്സേജ് കാണാം. Are you sure to submit എന്ന് താഴെ എഴുതി കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം വായിച്ച് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ എന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് രജിസ്ട്രേഷൻ ഫീസ് അടക്കുന്നതിനുള്ള ഇ പേയ്മെൻറ്റ് ലിങ്കിലാണ്. ഇവിടെ നമുക്ക് എസ് ബി ഐ ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ചും അതല്ലെങ്കിൽ പേയ്മെൻറ്റ് ഗേറ്റ്വേ സംവിധാനം ഉപയോഗിച്ചും അതുമല്ലെങ്കിൽ ഫ്രണ്ട്സ് അക്ഷയ വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ S B I online select ചെയ്യുന്നു. അടുത്തതായി I agree continue എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പോൾ നമ്മൾ എസ് ബി ഐയുടെ പേജിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം എമൗണ്ട് വെരിഫൈ ചെയ്തതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായി വരുന്ന ഈ ഒരു പേജിലും കൺഫേം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ download in P D F എന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചലാൻ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്യുന്നതോടുകൂടെ നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ സൈറ്റിൽ നിന്നും ലോഗൗട്ട് ആവും. അതിനുശേഷം നമുക്ക് വീണ്ടും ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ ക്യാപ്പ് I D enter ചെയ്യാം. അത് കഴിഞ്ഞ് പാസ്വേഡ് എന്റർ ചെയ്യാം. I am not robot എന്ന ഈ ഒരു കോളം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന രജിസ്ട്രേഷൻ ഫീ ഡീറ്റെയിൽസ് എന്ന ഐക്കണ് താഴെ കാണുന്ന ഈ P D F file click ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫൈനൽ സബ്മിഷൻ ചെയ്തിട്ടുള്ള ഫയൽ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയതിനു ശേഷം പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ചു വെക്കുക. അത് അഡ്മിഷൻ സമയത്ത് കോളേജിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധാപൂർവം തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. Okay, thank you.